മഴക്കാലമാണ്. നമ്മുടെ കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു വാഹനമാണ്. അതായത് ഈ ചെറിയ ബജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളുണ്ടോന്നാണ് ചോദ്യം. അതിനെ പറ്റി രണ്ട് വാഹനങ്ങളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഒന്ന് ഡാറ്റ്സൺ റെഡിഗോ, അതേപോലെ തന്നെ ഒന്ന് മാരുതിന്റെ Swift VXi automatic. LFC കിങ്സിന്റെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് ഞങ്ങൾക്ക് വിദേശത്തുള്ളവരാണ്, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ. അപ്പോ അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിന് സേഫായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വാഹനമാണ് ചെറിയ സെഗ്മെന്റിൽ മാരുതിന്റെ ഓട്ടോമാറ്റിക് വാഹനം ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുതലാണിത്. ഇത് 2020 മോഡലാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ്. 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റോ മറ്റു കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മാരുതിന്റെ സർവീസാണ്, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഫുൾ ഫിനാൻസിൽ നമുക്കിത് കൊടുക്കാൻ കഴിയും. LFC കിങ്സിൽ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. പക്ഷേ ഏറ്റവും ചെറിയ റേഞ്ചിൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം ചോദിക്കുന്ന കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഒരു സാധനമാണ് ഡാറ്റ്സന്റെ ഈ റെഡിഗോ. ഇത് 2019 മോഡലാണ്. വെറും 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഫുൾ ലോണിൽ നമുക്ക് തരാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ LFC കിങ്സിൽ ലഭ്യമാണ്. ഇതേപോലുള്ള വാഹനങ്ങൾ നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് കോൾ ടു LFC കിങ്സിലെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നമ്മൾ വാല്യൂട്ടർമാർ എവിടെയും വന്നിട്ട് വണ്ടി വാല്യൂ ചെയ്ത് നല്ലൊരു ഫെയർ വാല്യൂ ഉറപ്പിച്ച് നിങ്ങളിൽ നമ്മൾ പർച്ചേസ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിലും just call to LFC Kings.